കണ്ടോ, ഇപ്പൊ
അച്ഛന്റെ അമ്മേന്റെയും കയ്യിൽ എന്തോ അയ്യോ സന്തോഷമായി പിടിച്ച്.
രണ്ട് കള്ളന്മാരെ പൊക്കി.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു ശരി, ഞങ്ങൾ ഇവിടെ നീ എന്ത് വെറും പൊട്ടനെ പോലെ ചിരിച്ചോണ്ടിരിക്കുന്നേ. ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ സ്കൈ ബേബിനെ നമ്മൾ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മളൊന്ന് പറഞ്ഞിരുന്നില്ലേ?
ഹലോ.
ഹലോ, നമ്മള് ഹോസ്പിറ്റലിൽ പോവാണ്. കുഞ്ഞിനാണെങ്കിൽ ഡ്രൈ സ്കിൻ ആണ്, നമ്മളന്ന് പറഞ്ഞിരുന്നില്ലേ ഹോസ്പിറ്റലിൽ പോകണമെന്ന്. അപ്പൊ നമുക്ക് ഇന്നാണ് കേട്ടോ ശരിക്കും അപ്പോയിന്റ്മെന്റ് കിട്ടിയത് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്.
അതെ, നമ്മൾ 2 മണിക്കൂർ അവരുടെ വെയിറ്റ്, 2 മണിക്കൂർ അവരുടെ വെയിറ്റ് പറഞ്ഞാല് 2 മണിക്കൂർ
എന്ത് എന്താ പറയോ, 2 മണിക്കൂർ പോയിട്ട് ഇനി വെയിറ്റ് ചെയ്യണം.
ഇന്നിന്റെ ആയത് കാരണം ഡയറക്റ്റ് ചെന്നാ മതി എന്ന് പറഞ്ഞു കേട്ടോ.
ആ, അതായത്
അപ്പൊ ഉണ്ടല്ലോ കൂട്ടുകാരെ, ഞങ്ങള് ഇതിന് തൊട്ട് മുന്നേ എന്നെ കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയി. അത് ടൈം കറക്റ്റ് ആയത് കാരണം ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല വീഡിയോ. അപ്പൊ ഞാൻ പോയിട്ട് എന്റെ ബാക്ക് പെയിൻ്റെ കാണിച്ചു.
പൊന്നിന് ഭയങ്കര ബാക്ക് പെയിൻ അല്ലായിരുന്നോ?
എന്നിട്ടാണ് ഞാൻ ഡാൻസ് കളിച്ചതെന്നായിരിക്കും എല്ലാവരും ചോദിക്കുന്നത്. ഞാനങ്ങനെ
ഇവക്ക് ചെറുതായിട്ട് കുറയുമ്പോഴേക്കും പൊന്നു ഇറങ്ങി ഡാൻസ് അങ്കിൾ. അങ്ങനെയാട്ടോ പൊന്നു.
വയസ്സായ എനിക്ക് ഡാൻസ് കളിക്കാൻ പറ്റില്ലല്ലോ.
അത് ശരിയാ. അപ്പൊ പൊന്നുവിനെ ഡോക്ടറിനെ കാണിച്ചു. ഡോക്ടർ ഫിസിയോതെറാപ്പിസ്റ്റ് പുള്ളി പറഞ്ഞ എക്സസൈസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
നമ്മളൊരു ആ ഡോക്ടർ ഇന്ത്യക്കാരനാട്ടോ.
അപ്പൊ കുഞ്ഞിപ്പെണ്ണാണ് നല്ല ഉറക്കത്തിലാണേ. കുഞ്ഞിപ്പെണ്ണെ കാണിക്കാൻ വേണ്ടി പോവാ. പക്ഷെ കുഞ്ഞിപ്പെണ്ണ അറിയത്തില്ല കുഞ്ഞിപ്പെണ്ണെ കാണിക്കാൻ പോവാന്ന്. ഹലോ, ഞാൻ
നല്ല ഉറക്കത്തിലാ. ഈ കുഞ്ഞുമക്കളെ കൈ ഇങ്ങനെ വെച്ച് ഉറങ്ങുന്ന കണ്ടിട്ടുണ്ടോ നിങ്ങൾ കൂട്ടുകാരെ?
ആ ആ
അതിനൊരു മിത്തുണ്ട്.
എന്ത് പറ്റും?
എന്താ, അച്ഛന്റെ അമ്മേന്റെയും കയ്യിൽ എന്തോ ഉണ്ട് എന്ന് അങ്ങനെ കാണിക്കുന്നു.
ആ
നിങ്ങൾ അങ്ങനെ എന്തേലൊക്കെ കേട്ടിട്ടുണ്ടോ കൂട്ടുകാരെ? നീ കേട്ടിട്ടുണ്ടോ? അങ്ങനെ ആദ്യമായിട്ടാ ഞാൻ കേൾക്കുന്നത്. നീ ഒന്ന് കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ടൊന്നില്ലേ,
നീ എന്ത് വെറും പൊട്ടനെ പോലെ ചിരിച്ചോണ്ടിരിക്കുന്നേ?
ഇത് ചിരിക്കണ്ടേ?
അല്ല, ചിരി നിർത്തുന്നില്ലേ? വെറുതെ ചിരിച്ചോണ്ടിരിക്കുവാ. ഞാൻ വിചാരിച്ചു ഒരു കോമഡി പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഇങ്ങനെ
അതൊന്നുമില്ല, ഞാൻ ഓരോ കാര്യങ്ങൾ ഓർത്ത് ചിരിച്ചോണ്ടിരുന്നതാ. കുറെ ആൾക്കാരുടെ സ്ഥലങ്ങളിലൊക്കെ എന്താണ് വെള്ളപ്പൊക്കമൊക്കെയാണ് ഇങ്ങനെ പറഞ്ഞു കേട്ടെ, നല്ല മഴയൊക്കെ ആയതുകൊണ്ട്
എന്റെ വീട്ടിൽ വെള്ളപ്പൊക്കം കയറുമായിരുന്നു. എന്റെ വീട്ടിൽ വെള്ളപ്പൊക്കം കയറുമായിരുന്നു.
ഭയങ്കര സന്തോഷം പൊന്നുവിന്.
ആ നീന്ത് എന്നിട്ട്
വെള്ളത്തിൽ കളിക്കാലോ. നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. City of Coventry health centre.
എക്കൾ എടുക്കുന്നുണ്ട്. ഞാൻ വലുതാവാനാ.
ഇത് ഫാർമസിയാണ് കേട്ടോ കൂട്ടുകാർ. ഇവിടുത്തെ ഹോസ്പിറ്റലിൽ തന്നെ ഫാർമസി നമ്മുടെ നാട്ടിലുണ്ടല്ലോ.
കൊറേ പേര് പറഞ്ഞു ഞാൻ മെലിഞ്ഞൂന്ന്.
നീയോ?
ആ ഞാൻ മെലിഞ്ഞിട്ടില്ല കൂട്ടാ, ഞാൻ 2 കിലോ കൂടി.
നീ എവിടെ മെലിഞ്ഞു?
അപ്പൊ കൂട്ടുകാരെ, ഇതാ നമ്മള് ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു കേട്ടോ. നമ്മള് മെഡിസിൻ കിട്ടാൻ വേണ്ടിയിട്ട് നോക്കി ഇരുന്ന് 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 ലാസ്റ്റ് ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ. ക്യൂ കഴിഞ്ഞ് അവിടെ എത്തിയപ്പോ പറയാണ്, എല്ലാവരോടും പറയാ ഇന്നിവിടെ ഇതിന്റെ സ്റ്റോക്കില്ല, പോയിട്ട് നാളെ വാന്ന്.
എനിക്കും ഡ്രൈ സ്കിന്നിന്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ എന്നെയും കാണിച്ചു, കുഞ്ഞിനെയും കാണിച്ചു, പൊന്നുവിനെയും കാണിച്ചു. അപ്പൊ ഞങ്ങൾ ഇന്ന് മൊത്തത്തിൽ ഇന്ന് എല്ലാവരും ഡോക്ടറെ കണ്ടു കേട്ടോ.
ഇന്ന് ഫാമിലി ചെക്കപ്പ് ആയിരുന്നു.
ഫാമിലി ചെക്കപ്പ് ആയിരുന്നു.
അപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഹെൽത്ത് ഒക്കെ ചെക്ക് ചെയ്യുന്ന നല്ലതാണ്. Sugar, pressure, cholesterol. എനിക്ക് ഷുഗർ ഉണ്ടാവോടാ?
നിനക്കെന്ത് ഷുഗർ?
കൊളസ്ട്രോളോ? കൊളസ്ട്രോൾ ആദ്യം കൊളസ്ട്രോൾ മാറിപ്പോയതാ. ബേബിനെ ഇന്നലെ കണ്ടില്ല പറഞ്ഞു കൂട്ടുകാരൊക്കെ. ആ
Oh my gosh. How old is she? How old?
She's 3 months.
She's so, I can't believe it. Congratulations, you created a
Thank you,
Thank you.
beautiful human being.
Thank you.
thank you. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ മരുന്ന് വാങ്ങാൻ പൊക്കോണ്ടിരുന്ന കേട്ടോ ഫാർമസിയിൽ. അപ്പൊ ഒരു അമ്മച്ചി വന്നതാണേ, അമ്മച്ചി ഒരു ചേച്ചി വന്നതാണേ.
എന്തോ ഒരു സങ്കടത്തിൽ പുള്ളിക്കാരി ഇരിക്കുവായിരുന്നു, ചിരിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ കുഞ്ഞിന്റെ ചിരി കണ്ടേരെയാണ് പുള്ളിക്കാരി ചിരിച്ചതെന്ന് പറഞ്ഞ ഭയങ്കര സന്തോഷായിട്ടോ.
നമ്മൾ ഡോക്ടറിനെ കണ്ടു, പക്ഷെ നമുക്ക് മരുന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു രക്ഷയില്ല, എവിടെയും മരുന്നില്ല കേട്ടോ.
എവിടെയും മരുന്നില്ല കേട്ടോ.
നമ്മളിപ്പോ രണ്ട് ഫാർമസിയിലും പോയി, രണ്ട് ഫാർമസിയിൽ പോയിട്ട് മരുന്നില്ല കേട്ടോ. അപ്പൊ ഇനി വേറെ ഫാർമസി കണ്ടുപിടിക്കണം.
എന്ത് കഷ്ടാല്ലേ ഇവിടെ.
മരുന്ന് കേട്ടോ ഭയങ്കര പാടാണ് ചില മരുന്ന്.
നമ്മുടെ നാട്ടില് ഫാർമസി പോയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും 2 മരുന്നുണ്ടെങ്കിലും ഒരു മരുന്ന് പുറത്തുനിന്ന് മേടിക്കണം എന്നൊക്കെ പറയില്ലേ.
ആ ഇവിടെ പ്രിസ്ക്രിപ്ഷനകത്ത് എല്ലാ മരുന്നും
ഇത് എല്ലാ മരുന്നുണ്ടെങ്കിൽ മാത്രമേ തരുള്ളൂ കേട്ടോ.
ഇപ്പൊ എനിക്ക് എഴുതിയ പ്രിസ്ക്രിപ്ഷനകത്ത് ഒരു 3 മരുന്ന് എഴുതിയെന്ന് വിചാരിക്കുക. അതിനകത്ത് മൂന്നെണ്ണത്തിനകത്ത് 3 ആ ഫാർമസി തന്നെ ഉണ്ടെങ്കിലാണ് അവരെ മരുന്ന് തരത്തുള്ളൂ. രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം ഇല്ലെങ്കിൽ അവർ രണ്ടെണ്ണം തരത്തില്ല. അവർ മൂന്നെണ്ണം ഉണ്ടെങ്കിലേ തരുള്ളൂ.
അങ്ങനെ അല്ലെങ്കിൽ അല്ലാത്ത പക്ഷം വേറൊരു ഫാർമസി ചെന്നിട്ടുണ്ടെങ്കിൽ ആ ഫാർമസി വേറെ പ്രിസ്ക്രിപ്ഷൻ മേടിച്ചിട്ടേ തരുള്ളൂ.
നമുക്ക് ഈ പ്രിസ്ക്രിപ്ഷൻ കാണിക്കാൻ പറ്റത്തില്ല. നല്ല വെയില്.
കൂട്ടുകാരെ, അപ്പൊ പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു സാമ്പോയിന്റെ മുടിയൊക്കെ വെട്ടിക്കണ്ടോ?
എന്റെ മൂടി പൊന്നു വെട്ടി കേട്ടോ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ?
കണ്ടേ,
എങ്ങനെ വിട്ടെ? കുളിച്ചട്ടോ, ഞങ്ങള് കുളിച്ച്.
മുടിയൊക്കെ വെട്ടി സുന്ദര കുട്ടപ്പനായി.
അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദാണ്ട് ഗുരുദ്വാരയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അന്ന് നമ്മൾ പോയില്ലേ ഗുരുദ്വാരയിൽ, ഇവിടെ ഫ്രീ ആയിട്ട് നമുക്ക് ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞില്ലായിരുന്നോ? സിഖുകാരുടെ ഫുഡ്, റൊട്ടിയും പയറും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര രസാട്ടോ.
ആ റൊട്ടി
നല്ല ഫുഡ് അവരുടെ. അപ്പം നമ്മൾ പോയാൽ കഴിക്കാൻ പറ്റി. അപ്പൊ കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു വീട്ടില്. അപ്പൊ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഉഷാറായിട്ട് നല്ല ചാടി ചാടി വീട്ടിലേക്ക് പോവാ. ഞാൻ
ചാടി ചാടി പോവാ.
ആ കുഞ്ഞിനെ ഇങ്ങനെ കടത്തിക്കൊണ്ട് ഇങ്ങനെ പോകുന്ന കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കണ്ടോ, കണ്ണും മുഴിച്ച് നോക്കിയിരിക്കും നോക്ക്. അവള് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ ഈ ഇങ്ങനത്തെ ഈ വണ്ടിക്കകത്തുണ്ടല്ലോ, ഈ സ്ട്രോളിക്കകത്ത് ഇങ്ങനെ പോകുമ്പോ ഭയങ്കര ഇഷ്ടമാണ് പിള്ളേർക്ക് കേട്ടോ. കാരണം നല്ലോണം ഉറങ്ങിക്കൊണ്ട് അതിങ്ങനെ ആടി ആടി ഉറങ്ങൂലേ, ഊഞ്ഞാലി കിടന്ന് ആടുന്ന പോലെ തോന്നും.
നല്ല രസല്ലേ? ഏളം കാറ്റൊക്കെ വീശി സാമ്പോയിന്റെ മുടിയൊക്കെ ഞാൻ കെട്ടിക്കൊടുത്തിട്ട് നല്ല സുന്ദരനാക്കി. നോക്കട്ടെ നോക്കട്ടെ, ചക്കള് കുട്ടനായി. എന്താ അയ്യേന്ന് പറഞ്ഞ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇപ്പൊ ഭയങ്കര അഹങ്കാരാട്ടോ. വെട്ടിക്കൊടുത്ത് നല്ല സുന്ദരനാക്കിയാലും അയ്യേ പറയും. നമ്മുടെ നാട്ടിൽ ഈ ഗുരുദ്വാര പോലത്തെയൊക്കെ ഉണ്ടായിരുന്നത് നല്ലതായിരുന്നു അല്ലേ ചേ?
നല്ലതായിരുന്നു ശരിക്കും.
എല്ലാവർക്കും.
നമ്മുടെ നാട്ടിലെ അമ്പലവും പള്ളിയൊക്കെ ഇല്ലേ, അവിടെ ഇവിടത്തെ ഇപ്പൊ ഈ ഗുരുദ്വാരയൊക്കെ പോലത്തെ ഒരു എന്താണ് ഒരു സെറ്റപ്പ് വരണമായിരുന്നു.
ആ
ഇവിടെ ഈ ഗുരുദ്വാരയില് നമ്മള് എത്ര മണിക്ക് പോയാലും, അതായത് രാവിലെ 7 മണി തൊട്ട് രാത്രി 8:30 വരെയോ അങ്ങനെ എന്തോ ടൈമാണ് കേട്ടോ.
ആ
അത്ര ടൈമിനുള്ളിൽ നമ്മൾ എപ്പോ പോയാലും ഏത് ദിവസം പോയാലും ഫുഡ് കിട്ടും കേട്ടോ.
ഫുഡ് നല്ല ഫുഡാണ്, നല്ല ക്വാളിറ്റി ഫുഡാണ്. അതിലൂടെ പായസവും കാര്യങ്ങളും അങ്ങനെ ഇതൊക്കെ ഉണ്ടാവും. പിന്നെ
അടിപൊളി സ്വീറ്റ്സ് കാര്യങ്ങൾ അത്രയൊന്നും ഇല്ലേലും ഇവിടെ എന്തോരം ആൾക്കാർ വരുന്നുണ്ടെന്നറിയോ? പുറമേന്ന് എല്ലാവരും വന്ന് ഭക്ഷണമൊക്കെ കഴിക്കുകയോ അവിടെ പ്രാർത്ഥിക്കേണ്ടവര് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവിടുത്തെ എനിക്ക് തോന്നുന്നു അവിടുത്തെ നേർച്ച എടുത്തിട്ട് അവരങ്ങനെയൊക്കെ ചെയ്യും, എല്ലാവരും കൂടെ കൂടിയിട്ടില്ലേ? ഈ ഈ സിക്കിം
അങ്ങനെ എന്തോ ആയെന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിലും ഈ പറയുന്ന നമ്മൾ ഈ ഭണ്ഡാരത്തിലും അതുപോലെ അമ്പലത്തിലൊക്കെ കൊണ്ടിടുന്ന പൈസയൊക്കെ ഇല്ലേ?
ആ ഭണ്ഡാര അമ്പലത്തിലല്ലേ?
അമ്പലത്തിൽ ഭണ്ഡാരമാണോ?
ആ
അപ്പൊ പള്ളിയിൽ എന്താ?
ഭണ്ഡാരം എല്ലാ പൈസ ഇടുന്നതിന് ഭണ്ഡാരം എന്നറിയാ.
എല്ലാം ഭണ്ഡാരാണോ?
ആ
അപ്പൊ ഭണ്ഡാരത്തിൽ കൊണ്ടിടുന്ന പൈസയും കൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്താല് നല്ലതല്ലേ?
നല്ലായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം എന്താ? എടാ, നമ്മുടെ ഇന്ത്യയിലൊരു പ്രത്യേകതയുണ്ട്.
ആ
എന്താ?
എന്താ?
നമ്മുടെ ഇന്ത്യയിലുള്ളവര് മാത്രം ഇപ്പൊ ഓരോ സംസ്ഥാനത്തുള്ളവര് ഓരോരോ രീതിയിലല്ലേ?
ആ ആ ആ
അല്ലേ? ഇപ്പൊ കേരളത്തിലുള്ളവര് മാത്രം പിന്നെ
ആ അത് പിന്നെ അങ്ങനെയാണല്ലോ നമ്മുടെ ഇന്ത്യയിലെ അല്ലേ, ഓരോ സംസ്ഥാനത്തുള്ള ആൾക്കാർ ഓരോ രാജ്യത്തുള്ള ആൾക്കാർ പോലെ എല്ലാവരും കാണാൻ ഡിഫറെന്റ് അല്ലേ?
ഫീലിങ്സ് അല്ലേ?
ഇപ്പൊ കേരളത്തിലുള്ള ആൾക്കാരെ പോലെ അല്ലല്ലോ എന്താണ് കർണാടകയിലുള്ള ആൾക്കാർ ഇരിക്കുന്നത്. UK-യിലുള്ള എല്ലാ ആൾക്കാരും, അതിപ്പോ ഇംഗ്ലണ്ടിലുള്ള ആയിക്കോട്ടെ, സ്കോട്ട്ലൻഡിലുള്ളതാണേലും വെയിൽസിലുള്ളതാണേലും നോർത്തേൺ അയർലൻഡിലുള്ളതാണേലും ഈ നാല് രാജ്യങ്ങൾ കൂടുന്നതാണല്ലോ UK.
ആ
അപ്പൊ ഈ രാജ്യങ്ങളുള്ള എല്ലാ ആൾക്കാരും ഒരേപോലെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ എന്താണ് ഓസ്ട്രേലിയയിലുള്ള ആൾക്കാർ ഒരേപോലെ ഇരിക്കുന്നത്, ആഫ്രിക്കൻസ് ഒരേപോലെയാണ് ഇരിക്കുന്നത്.
ആ ആ നൈജീരിയക്കാര്, ആഫ്രിക്കക്കാര്,
അതുപോലെ അപ്പൊ ഇന്ത്യയിൽ മാത്രമാണ് ഈ പ്രത്യേകത ഉള്ളൂ കേട്ടോ, അല്ലേ?
അതെ. ആ
അത് ഒരു സംഭവമില്ലേ, എന്താണ് ഇന്ത്യ എന്തുപോലെയാന്നാ പറയുന്നേ?
ആ. നാനാ മതസ്ഥർ വാഴും ഇത് ഇന്ത്യ. ഇന്ത്യ അടിപൊളിയല്ലേ കൂട്ടുകാരെ?
ഇന്ത്യ ശരിക്കും പൊളിയാട്ടോ കൂട്ടുകാരെ.
നമുക്കത് പുറത്തെത്തിയാലേ അതിന്റെ വില മനസ്സിലാവും.
ഇന്ത്യ അതെ വിലശ. അതെ അതെ.
ഇന്ത്യ കി ജയ്, കി ജയ്, ഇന്ത്യ ഇന്ത്യ.
അപ്പൊ കൂട്ടുകാരെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി അകത്ത് കയറി കേട്ടോ ഞങ്ങള്.
ഞങ്ങൾ ഈ പ്രാവശ്യം അഞ്ചു ചേച്ചി ആയിരുന്നല്ലോ നമ്മളെ കൊണ്ടുവന്നോണ്ടിരുന്നത്. അപ്പൊ അഞ്ചു ചേച്ചിക്ക് ഇന്ന് ഡ്യൂട്ടി ഉള്ള കാരണം അഞ്ചു ചേച്ചി വന്നില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നു കഴിഞ്ഞേരം ഞങ്ങൾ നോക്കുമ്പോ സെക്യൂരിറ്റി ഇത്തവണ.
അപ്പൊ നമ്മൾ തന്നെ ആയിട്ട് പോയി തവണ. സെക്യൂരിറ്റി അല്ല, അത് അവിടെ നോക്കി നടത്തുന്ന ഒരാളാണ് കേട്ടോ.
അയ്യോ,
അപ്പം ഒരു സിക്കുകാരെ തലയില് ഇതൊക്കെ വെച്ചിട്ട് അപ്പം ഞങ്ങൾ കേറി ചെന്നപ്പം എങ്ങോട്ടാന്ന് ചോദിച്ചു. അത് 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 പഞ്ചാബിയിലെ ചോദിക്കുന്നേ, പഞ്ചാബി ലാംഗ്വേജിലെ ചോദിക്കുന്നത്, നമുക്കാണെ അറിയത്തില്ലല്ലോ.
ഞാനപ്പൊ വിചാരിച്ചു ഇനിയിപ്പൊ ഹിന്ദു ആണെന്ന്. ആ
എന്നിട്ടാണേല് തിരിച്ച് പറയാനും പറ്റുന്നില്ല, എന്താ സംഭവം എന്ന് പുള്ളി എന്താ ചോദിക്കുന്നതെന്ന് പറയാൻ പറ്റുന്നില്ല. എന്നിട്ട് ഏറ്റവും അവസാനം ഇംഗ്ലീഷ് സംസാരിച്ചു.
ഞാൻ വിചാരിച്ചെന്താന്നറിയോ, പൊട്ടൊക്കെ തൊട്ടില്ലേ, അപ്പൊ ഇനി വേറെ മതക്കാരാന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോന്നൊന്നും അറിയത്തില്ലല്ലോ.
ആ
അപ്പൊ ഞാൻ ഓക്കെ എന്നാ ശരി പോട്ടെ എന്ന് ഞാൻ തിരിച്ച് നടക്കാൻ തുടങ്ങി. അപ്പൊ അവര് പറഞ്ഞെ അമ്മേനെയും അച്ഛനെയും പോയിട്ട് തൊഴണമെന്നോ?
അപ്പളാണ് പറഞ്ഞേ ഇവിടെ അങ്ങനല്ല, നമ്മളൊരു വീട്ടിൽ ചെന്നാൽ ആദ്യം നിങ്ങൾ പോകുന്നേ അമ്മേനെ അച്ഛനെയും കാണാനാണോ അത് കിച്ചണിലേക്കാണോ ആദ്യം പോകുന്നത് ചോദിച്ചത്.
ആ ആ അങ്ങനെ ചോദിച്ചുട്ടോ. അപ്പൊ ഞങ്ങള്
അപ്പോഴാണ് നമുക്ക് ഓടിയ മേലെ പ്രയർ നടക്കുന്നുണ്ട്, അവിടെ നമ്മൾ പോയിട്ട് നമുക്ക് പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ താഴേക്ക് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് കേട്ടോ ശരിക്കും ശരിക്കും
നേരെ തലയിലൊക്കെ കെട്ടി ഇടിച്ച അടുക്കളയിലേക്ക് കേറിപ്പോയി
ഞങ്ങള് തലേ മറ്റേ ഇതൊക്കെ കെട്ടി ഇടിച്ച ഉള്ളിലേക്ക് കയറി. അപ്പളാണ് പിടിച്ചത്, കയ്യോടെ പൊക്കി
രണ്ടുപേരും പിടിച്ച്.
രണ്ട് കള്ളന്മാരെ പൊക്കി.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ശരി ഞങ്ങളിവിടെ ആദ്യമായിട്ടാ വരുന്നേ.
നമുക്കറിയില്ലായിരുന്നല്ലോ, നമുക്ക് ഇവരുടെ കൾച്ചർ എങ്ങനെയാണ് അങ്ങനെ അറിയത്തില്ലായിരുന്നല്ലോ.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു.
അപ്പം
അപ്പൊ എങ്ങോട്ടാ പോണ്ടേന്നൊക്കെ ചോദിച്ചപ്പോ അവര് പറഞ്ഞു മേലെ സ്റ്റെപ്പ് കയറി ചെന്നിട്ടുണ്ട്, വലിയ ഹാള് കാണും, അവിടെ പോയി 2 മിനിറ്റ് ഇരുന്ന് പ്രാർത്ഥിക്കുക. നമ്മൾ അവിടെ പോയി പ്രാർത്ഥിച്ച് അതെടുത്ത് പിന്നെയാണ് നമ്മൾ താഴോട്ട് വന്നത്. അപ്പൊ ഇനി ഇവിടെ ആർക്കെങ്കിലും അങ്ങനെ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ പോയി പ്രാർത്ഥിച്ചിട്ട് വരണം കേട്ടോ. അപ്പൊ ഇച്ച ചോദിച്ചു ഞങ്ങൾക്ക് അങ്ങനെ പോവാൻ പറ്റുമോ, എല്ലാവർക്കും അങ്ങനെ പോവാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെ
ആർക്ക് വേണേലും പോവാം കേട്ടോ. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ഇന്ന മതക്കാർ മാത്രമാണ് കയറാൻ പറ്റുള്ളൂ, അങ്ങനത്തെ നിയമമൊന്നുമില്ല കേട്ടോ. ആർക്ക് വേണേലും വരാം, ആർക്ക് വേണേലും പ്രാർത്ഥിക്കാം, ആർക്ക് വേണേലും ഭക്ഷണം കഴിക്കാം.
വിശ്വാസം ഉണ്ടെങ്കിൽ
അപ്പൊ അങ്ങനെയാണ് കൂട്ടുകാരെ. അപ്പൊ നമ്മുടെ കൂട്ടുകാരെ ആരും ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ അറിയാണ്ടൊന്നും ചെയ്യരുത് കേട്ടോ. നേരെ പോയിട്ട് കിച്ചണിലേക്ക് നമ്മളിപ്പോ ചെയ്ത പോലെ നേരെ പോയിട്ട് ഫുഡ് കഴിക്കാൻ എവിടെ കയറി ചെന്നേക്കരുത് കേട്ടോ. അപ്പൊ കൂട്ടുകാരെ നമ്മളാണ്ട് വീട്ടിൽ എത്തിട്ടോ. നമ്മുടെ വീട് താണ്ട് ഇവിടെ തന്നെ ഉണ്ട്, ആരും കൊണ്ടുപോയിട്ടൊന്നുമില്ല.
ഒരു വീട് അവിടെ ഉണ്ടെന്ന് അപ്പൊ പറയുവാ.
പേടിക്കണ്ട കേട്ടോ, വീട് അവിടെ ഉണ്ട്, വാ വാ. അപ്പൊ 2-3 ആൾക്കാർ ചോദിച്ചായിരുന്നു നമ്മളിപ്പോ എവിടെ ഉള്ളതെന്ന്. ചില ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട് നമ്മളെ സ്ഥലം ഏതാന്ന് മനസ്സിലായിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ നമ്മൾ പണ്ട് ആദ്യം നമ്മൾ കാരവാൻ ലൈഫ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ വന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഈ സ്ഥലത്താണ് നമുക്ക് കാരവാൻ അന്ന് പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയത്, വേറെ എവിടെയും കിട്ടിയില്ലായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വന്നിട്ടോ. അപ്പൊ ചില ആൾക്കാർക്ക് മനസ്സിലായിരുന്നു. നിങ്ങൾ ചില ആൾക്കാർ ഇതൊക്കെ നോട്ട് ചെയ്യുന്നുണ്ടല്ലേ, സ്ഥലങ്ങളൊക്കെ, സ്ഥലം മരങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ. അപ്പൊ നമ്മൾ അവിടെ തന്നെയാണ് കേട്ടോ ഉള്ളത്, ആ സ്ഥലത്ത് തന്നെയാണ് ഉള്ളത്. അപ്പൊ ഇനി എടി വാ, കണ്ടോ ഇവള് കൊച്ചിനെ കളിപ്പിച്ചോണ്ടിരിക്കുക കേട്ടോ. വാ
അവൾ ചിരിച്ചോണ്ടിരിക്കും എന്നെ നോക്കിട്ട്. അയ്യോ കോമഡി.
നീ വാ ഇങ്ങോട്ട്. കൂട്ടുകാരെ നമ്മളങ്ങനെ വീട്ടിൽ എത്തിട്ടോ.
അപ്പോൾ ഞാൻ അലക്കിയ തുണികളൊക്കെ വിരിച്ചെടുത്തേ. ആ പിന്നെ കൊറേ പേര് ഇന്നലെ പറഞ്ഞേ, ആ മറ്റേ ഇത് വെച്ചില്ലേ നമ്മള് നമ്മുടെ എന്തായിരുന്നു പണിഷ്മെന്റ് കൊടുത്തതില് പൊന്നു ഭയങ്കര ഉടായിപ്പാന്നടാ.
എന്ത്? ആ ആ ആ ഞാൻ നീ ഉടായിപ്പാ, പിന്നല്ലാണ്ട്
ഇനി ഇങ്ങോട്ട് വന്നേ ഇച്ച. നിങ്ങൾ എനിക്ക് ആ വീഡിയോ ഞാനിത് കണ്ടിട്ടില്ല കേട്ടോ കൂട്ടുകാരെ.
ഞാൻ ഉടായിപ്പാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഉടായിപ്പാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, ഈ നീയേ ഇവനാണ് ഫസ്റ്റ്.
എന്നെ അവിടെ കാണാലോ, ഞാനപ്പോ ഇങ്ങോട്ട് നോക്കിയാ മതിയോ?
ആ ആ
അത് കൊള്ളാലോ സെറ്റപ്പ്, കണ്ണാടി കേട്ടോ അത്.
ഇവനാണ് ഫസ്റ്റ് പണിഷ്മെന്റ് എനിക്ക് തരാണ്ട്. അല്ല എന്താ ഞാൻ പറഞ്ഞ,
കണ്ടോ, ഇവർക്ക് പറയാൻ പോലും അറിയത്തില്ല. അയ്യോ നിലത്ത് വീണോ? ഇല്ല, നിലത്ത് വീണില്ല കേട്ടോ കൂട്ടുകാരെ. അപ്പൊ കൂട്ടുകാരെ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ എവിടെയാണെന്ന് നിങ്ങൾ കുറെ ആൾക്കാർ ചോദിച്ചായിരുന്നു. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് നമ്മൾ ആദ്യം സത്യം.
കൊറേ പേര് കണ്ടുപിടിച്ചടാ.
കുറെ ആൾക്കാർ കണ്ടുപിടിച്ചെന്നേ, അതാ രസം.
ആ എന്താന്ന് പറയാ, അവര് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കുറെ ആൾക്കാരെ അപ്പൊ നോട്ട് ചെയ്തിട്ടോ സ്ഥലങ്ങളൊക്കെ.
പിന്നെ നിന്നെ നിക്കർ കിട്ടിയാന്ന് ചോദിച്ചിട്ടുണ്ട്. നിക്കർ കിട്ടി.
ആ നിക്കർ കിട്ടിട്ടോ? നിക്കർ മറ്റേ ഇവിടുന്ന് കൊണ്ടുപോയില്ലായിരുന്നോ?
തുണീന്റെ കൂടെ എടുത്തില്ലേ, അതിന്റെ ഉള്ളിലുണ്ടായിരുന്നു, ഇവൻ കണ്ടില്ല.
അതിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ എവിടെയാ വെച്ചാൽ നമ്മൾ ആദ്യം കാരവാൻ ലൈഫ് സ്റ്റാർട്ട് ചെയ്ത ദിവസം നമ്മൾ വന്ന് സ്റ്റേ ചെയ്ത സ്ഥലത്ത് തന്നെയുള്ളത്. നമുക്ക് അന്ന് കഴിഞ്ഞ ദിവസമാണെങ്കിൽ നമ്മൾ പറഞ്ഞില്ല, നമുക്ക് കാരവാൻ ഇടാൻ എവിടെ സ്ഥലം കിട്ടിയില്ല, എല്ലായിടത്തും വണ്ടികൾ വന്ന്.
ആദ്യം ഞങ്ങൾ ഇങ്ങോട്ട് തന്നെയായിരുന്നു വന്നു. അപ്പൊ ഇവിടെയും വണ്ടിയൊക്കെ നിർത്തിയിട്ടേക്കുവായിരുന്നു. നമുക്ക് എവിടെയും സ്പേസ് ഉണ്ടായിരുന്നില്ല.
അപ്പൊ നമുക്ക് ഇവിടെ സ്ഥലം കിട്ടിയില്ലായിരുന്നു. അങ്ങനെ കറങ്ങി കറങ്ങി എല്ലായിടത്തും പോയി പോയി ഏറ്റവും അവസാനം പിന്നെ ചുമ്മാ ഒന്ന് ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ ആ വണ്ടിയൊക്കെ പോയായിരുന്നു.
കറങ്ങി തിരിഞ്ഞ്
അപ്പൊ ആട്ടെ ഇവിടെ കൊണ്ട് നമ്മൾ ഇട്ടത്. അങ്ങനെ ആ ഭാഗ്യത്തിന് ഇവിടെ റേഞ്ചും ഉണ്ട്, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല.
ഭാഗ്യത്തിന് ഇവിടെ റേഞ്ചും ഉണ്ട്.
പിന്നെ എന്താ വെച്ചാൽ ഇവിടെ വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല, നമ്മൾ അത്യാവശ്യം സേഫ് ഒക്കെയാണ്.
ആ പിന്നെ നമ്മുടെ അന്നൊരു അപ്പൂപ്പൻ വന്ന് ചോദിച്ചില്ലായിരുന്നോ
ആ അന്നൊരു അപ്പൂപ്പൻ വന്നില്ല നമ്മുടെ കാരവാന്റെ ഉള്ളിൽ കയറി വന്നിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തേ.
സ്കൈനെ കുറിച്ച് കുറേ പറയുകയൊക്കെ ചെയ്തത്. അപ്പൊ ആ അപ്പൂപ്പനും പിന്നെയും വന്നിട്ട് നമ്മൾ തിരിച്ചു വന്നോന്നൊക്കെ ചോദിച്ചു. അവർക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയിപ്പോയി.
ആ അപ്പൂപ്പന് ഭയങ്കര സന്തോഷം. അപ്പൂപ്പൻ എങ്ങനെയുണ്ട് വിശേഷമൊക്കെ ചോദിച്ചിട്ട് പോയി.
അപ്പൊ വന്നിട്ട് നല്ല മണോ
ആ നമ്മുടെ ഫുഡൊക്കെ ഉണ്ടാക്കി, നമ്മുടെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം.
ഇന്ത്യൻ ഫുഡൊക്കെ ഉണ്ടാക്കില്ലായിരുന്നോ?
അപ്പൊ അത് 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 അപ്പൂപ്പൻ മണത്തിട്ട് നല്ല മണാന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. ഇവിടെയുള്ള ആൾക്കാർക്കുണ്ടല്ലോ നമ്മുടെ ഇന്ത്യൻ ഫുഡിന്റെ മണമൊക്കെ പെട്ടെന്ന് കിട്ടും അവർക്ക്.
ഭയങ്കര ഭയങ്കര ഇഷ്ടാട്ടോ സ്പൈസിയാന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമാ.
അപ്പൊ നമ്മുടെ ഫാമിലി ഇപ്പൊ കുറെ പുതിയ ആൾക്കാരുണ്ട്. നമ്മൾ എവിടെയാണ് താമസിക്കുന്നത്, നിങ്ങൾ ഈ വണ്ടിയിലാണോ താമസിക്കുന്നത് എന്നൊക്കെ കുറെ ആൾക്കാർ ചോദിച്ചായിരുന്നു. അതേ കൂട്ടുകാരെ, നമ്മൾ നമ്മുടെ ഈ വണ്ടിയിലാണ്, നമ്മുടെ കാരവാന്റെ ഉള്ളിലാട്ടോ നമ്മൾ താമസിക്കുന്നത്.
ഞങ്ങൾ ഈ വണ്ടിയിൽ കാരവാനിന്റെ ഉള്ളിലാണ് താമസിക്കുന്നത്.
നമ്മളിപ്പോ ഇത് നമ്മുടെ ബെഡാണ്, മൊത്തം അലങ്കോലായി കിടക്കുക. നമ്മളിപ്പോ വന്ന ഉള്ളൂ കേട്ടോ പുറത്ത് പോയിട്ട് അലങ്കോലായി കിടക്കുന്നത്.
അലങ്കോലല്ല, അത് പുതപ്പാണ്. ആ
പിന്നെ നമ്മുടെ കിച്ചണൊക്കെ ഇവിടെയാണ്. നമ്മുടെ ഇത് കാരവാന്റെ ഒരു ഹോം ടൂർ പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഡേ. ആ വീഡിയോ എടുത്ത് നോക്കി കാണാം കേട്ടോ, നമ്മുടെ കറക്റ്റ് വീട് എങ്ങനെയാണെന്നൊക്കെ കറക്റ്റ് കാണാൻ പറ്റും.
അതെ, അതേപോലെ നമ്മുടെ പേരൊക്കെ കുറെ പേര് പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട്. എന്റെ പേര് പൊന്നു ആദിത്യ എന്നാണ്. ഛേ, എന്റെ പേര് ആദിത്യ പൊന്നു എന്നാണ് വിളിക്കുക. ഇവൻ സാമ്, ഞാൻ വിളിക്കുന്നത് സാമ്പോ എന്ന് വിളിക്കും.
ആ അപ്പൊ ഞങ്ങളുടെ പേര് അങ്ങനെയാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞിന്റെ പേര്,
കുഞ്ഞു ബേബിയാണ് ഇത്. ഇത് കുഞ്ഞൊരു ബേബിയാണ്.
കുഞ്ഞു ബേബീന്റെ പേര് സ്കൈ എന്നാണ് കേട്ടോ.
കയ്യിന്ന് ഒറിജിനൽ പേരാണ്. കുറെ പേര് അതും ചോദിക്കുന്നുണ്ട് ഒറിജിനൽ പേരാണോന്നൊക്കെ.
കുറെ ആൾക്കാരെ കൊഞ്ചിച്ച് വിളിക്കുന്ന, വീട്ടിൽ വിളിക്കുന്ന പേരാണോ ചോദിക്കുന്നുണ്ട്.
ഒറിജിനൽ പേര്
ഇതാ എത്തി നോക്കുന്നുണ്ടോ? എന്നാ നീ നോക്കുന്നേ?
എന്റെ പേര് ഒറിജിനലാ, ഡ്യൂപ്ലിക്കേറ്റ് അല്ല വഴി.
അത് ഏത് കുഞ്ഞുവാവയാണ് നോക്കുന്നത് കേട്ടോ. നമ്മുടെ ഇതിനകത്ത് കാണാമല്ലോ കുഞ്ഞിനെ, ഏത് കുഞ്ഞുവാവയാ സ്ക്രീനിൽ നോക്കുന്നയാ. ഞങ്ങൾക്ക് വേറെ കുഞ്ഞുവാവനെ കിട്ടി.
അയ്യോ സന്തോഷായി പോയി. ഇല്ലമ്മ, പൊന്നല്ല നമ്മുടെ കുഞ്ഞുമാവ.
അപ്പൊ നമുക്ക് വേറെ കുഞ്ഞുവാവനെ കൂടെ കിട്ടി ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ?
ഇല്ലില്ല, അങ്ങനെ സന്തോഷമൊന്നുമില്ല അവക്ക്. അപ്പൊ കൂട്ടുകാരെ, ഞങ്ങക്ക് ഭയങ്കര വിഷമം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൈ ബേബിനെ ഇന്ന് കാണിക്കൊക്കെ ചെയ്തിട്ട് മരുന്ന് കിട്ടിയിട്ടില്ല കേട്ടോ.
ആ മരുന്ന് കിട്ടിയില്ല കൂട്ടുകാരെ. നമ്മൾ കുറേ നോക്കി, നമ്മൾ അവിടെ ഈ സ്ഥലത്തുള്ള ഒരുപാട് ഫാർമസി നമ്മൾ കയറി നോക്കി. ഒരുപാട് വെച്ചാൽ നമ്മൾ 3-4 വട്ടം നോക്കി കേട്ടോ, 4 ഫാർമസി.
ആ നാലഞ്ച് ഫാർമസി കയറി നോക്കി. പക്ഷേ 2-3 മരുന്ന് അവിടെ ഉണ്ടാവും, പക്ഷെ ഒരു മരുന്ന് ഉണ്ടാവില്ല.
പക്ഷെ ഒരു മരുന്നില്ല.
പക്ഷെ അങ്ങനെയാണെങ്കിൽ അവര് കംപ്ലീറ്റ് മരുന്നില്ലാണ്ട് അവര് തരത്തൂല്ല കേട്ടോ.
അതുകൊണ്ടാണ് നമുക്കത് കിട്ടുന്നില്ല. കംപ്ലീറ്റ് മരുന്ന് ഒരു ഫാർമസി തന്നെ ഉണ്ടെങ്കിലാണ് അവർ മരുന്ന് നമുക്ക് തരത്തുള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ നമുക്കാണെങ്കിൽ പണി കിട്ടി, നമുക്ക് മരുന്ന് കിട്ടിയിട്ടില്ല, നമുക്ക് പ്രിസ്ക്രിപ്ഷൻ കിട്ടി, മരുന്നിന് കണ്ടുപിടിക്കണം.
അതെ,
അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ഹോസ്പിറ്റലിൽ തന്നെ പോയി നമ്മൾ എന്താണ് എന്റെ കാര്യം ചെയ്തു, പൊന്നിന്റെ കാര്യം ചെയ്തു, കുഞ്ഞിന്റെ കാര്യം ചെയ്തു.
ഞങ്ങൾ ഇന്നൊരു ഹോസ്പിറ്റൽ ഡേ ആയിരുന്നു.
ഇന്നൊരു ഹോസ്പിറ്റൽ ഡേ തന്നെയായിരുന്നു കേട്ടോ മൊത്തത്തില്. അപ്പൊ നമ്മൾ എന്തായാലും ഹോസ്പിറ്റലിൽ പോയി ഗുരുദ്വാരയിൽ നിന്ന് ഫുഡ് കഴിച്ചു. അതുപോലെ തന്നെ നമ്മൾ തിരിച്ചു വന്നു, കൂട്ടുകാരോട് സംസാരിച്ചുകൊണ്ടിരുന്നു. പിന്നെന്താ ചെയ്തേ?
ഇനി നമ്മൾ എഡിറ്റ് ചെയ്യും,
ഇനി എഡിറ്റ് ചെയ്യാനുണ്ട്. കണ്ട് കിടന്നുറങ്ങും കേട്ടോ.
തുണി വിരിച്ചിടണം, പാത്രം സാമ്പ കഴുകും, സാമ്പ കഴുകും.
ആ തുണി വിരിച്ചിടണം, പാത്രം പൊന്നു കഴുകും, എന്നിട്ട് കിടന്നുറങ്ങും കേട്ടോ. പൊന്നു പാവം, പാത്രം കഴിയുമ്പോൾ അടുക്കും പാവം. അപ്പൊ കൂട്ടുകാരെ, അത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റു വീഡിയോ നാളെ കാണാം.
ഓക്കേ പൊന്മണി,
പാത്രം കഴുകി പോ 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 പോ.
നീ കഴുகு, നീ കഴുகு, നീ നീ നിന്റെ ഊഴന്ന്.
എന്റെ ഊഴൊന്നും എനിക്ക് ഊഴം വേണ്ട.